അങ്ങ് എടുക്കുക, ഇടിക്കല എടുത്തിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഡിഗ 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 എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇതിലിടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പനം കൽക്കണ്ടം, ഈ പനം കൽക്കണ്ടം നമ്മുടെ സ്പൂൺ എടുക്കുക. ഈ ഒരു സ്പൂൺ പനം കൽക്കണ്ടം ഇടാം. വേണമെങ്കിൽ രണ്ട് കഷ്ണം കൂടി കൂടുതൽ ഇട്ടോ, കുഴപ്പമില്ല, അതൊക്കെ നല്ലതാണ് ചായക്ക്. മധുരം ഇഷ്ടമുള്ളവർക്ക് പനം കൽക്കണ്ടം ഇട്ട ചായ കുടിക്കുമ്പോൾ ഈ കഫം ഉണ്ടല്ലോ, വലിയ കഫക്കെട്ടൊന്നും നമുക്കുണ്ടാവില്ല. ഉള്ള കഫം കുറച്ചൊക്കെ ഉള്ള കഫങ്ങളൊക്കെ നമുക്കിങ്ങനെ നമുക്ക് അത് പോവും, ശരീരത്തിൽ നിന്ന് ഒഴുകിപ്പോവും. ആ കാരണം നമുക്ക് പനങ്കൽക്കണ്ടാണ് എപ്പോഴും ചായ കുടിക്കാനായിട്ട് നല്ലത്. അതിനുശേഷം ഞങ്ങൾക്ക് പനിയൊക്കെ ഇങ്ങനെ വരലൊക്കെ ഒത്തിരി കുറവാണ്, വല്ലപ്പോഴൊക്കെ വരൂട്ടോ. അല്ലാണ്ട് നമ്മളയ്യോ അസുഖങ്ങളില്ലാതെ ഒന്നും ഇരിക്കില്ല. നമ്മള് കഫക്കെട്ടൊക്കെ ഇത്തിരി കുറഞ്ഞു കുറഞ്ഞു നമുക്ക് കിട്ടും. അപ്പൊ ഇത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം അരി കഴുകി കൊണ്ടുവരാം, ഇതൊക്കെ ചെയ്യാം നമുക്ക്. ഞാൻ സോയാബീൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ച് അത് കഴിഞ്ഞ് ഞാനത് ഉണ്ടാക്കാനായിട്ട് വിട്ടുപോയി, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനും മറന്നുപോയി. നമുക്കൊന്ന് നോക്കി നോക്കാം, കേടായി എന്താന്ന് അറിയില്ല, എന്നറിയില്ല. അപ്പോ ഞാനത് ഉലുവ കുറച്ച് വെള്ളത്തിലിട്ടുണ്ട്. ഇന്ന് എനിക്ക് തല കുളിക്കാനുള്ള ദിവസമാണ്. അപ്പൊ ഒന്ന് ഉലുവ തേച്ചിട്ടാണ് ഞാൻ കുളിക്കാറ്. അപ്പൊ അത് ചെയ്യാം. അപ്പൊ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വെള്ളം നമുക്ക് റെഡിയാക്കാം. വെള്ളം അതെ, അരി വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ചൂടാക്കി വെക്കും. കാരണം എനിക്ക് ചോറ് ഊറ്റാനായിട്ട്, ഞാൻ ചോറ് ഇതിലാണ് ഊറ്റുന്നത്. അപ്പൊ ചോറ് ഊറ്റി വെക്കാനായിട്ട് ഞാൻ വെക്കും. പിന്നെ ഇതും നമുക്ക് അത്യാവശ്യം കുടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യും, എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യും. അപ്പൊ അങ്ങനെ വെക്കും. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചായലപ്പൊടി ഇട്ട് കൊടുക്കാം. ചായലപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വന്ന ഒരു എന്താ പറയാ, തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് ഇറക്കി വെച്ച് കുക്കർ കയറ്റാം. ഇതാക്കി വെക്കാം. നമുക്ക് കുക്കർ അടപ്പത്തോട്ട് കയറ്റാം. ഇനി നമുക്കൊരു ഉപ്പേരി വെക്കണം, ക്യാരറ്റ് ഉപ്പേരി. പിന്നെ ഒന്ന് ദോശ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. നമുക്ക് ഈ ഗ്ലാസ്സുകൾ എടുത്ത് സെറ്റ് ചെയ്യാം.
ஈடுபடுறோம். யோக நிலை எப்போது அதுல வரும்? அவன் பாட்டு கடமை செஞ்சுட்டே போறான். எப்ப யோகம் வரும்? அதைத்தான் தெரிவிக்கிறான்.
അങ്ങനെ ചായ റെഡിയായി.
யதாஹி, யதானா எப்போதுன்னு அர்த்தம். யதாஹி எந்த ஒரு சமயத்திலே ந இந்திரியார்த்தேஷு அதாவது செயல் மார்க்கத்தில் ஈடுபடக்கூடிய ஒருவனுக்கு ஆத்ம சாட்சாத்காரம் கிடைக்க வேண்டும் என்ற எண்ணத்தோடு ஈடுபடக்கூடிய ஒருவனுக்கு ந இந்திரியார்த்தேஷு உள்ள பற்று, அதுபோல உலகியல் பலன் தரும் செயல்களில் உள்ள பற்று, இதெல்லாம் தானே இவனை விட்டு விலகி சென்று கொண்டே இருக்கும்.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ചായ വിത്ത് അചിന്ത്യ. പൊളി പൊളി പൊളി, സൂപ്പർ. കുറച്ച് ക്യാരറ്റ് ഉണ്ട്. നമുക്ക് ഈ ക്യാരറ്റ് കഴുകിയിട്ട് നന്നാക്കാം. ഈ ചോപ്പറിലിട്ടിട്ട് നന്നാക്കാം.
கண்ணன் இந்த இடத்துல சங்கல்பம்னா உலகியல் விருப்பங்கள் என்று யோகாசிரியர்கள் பொருள்படுத்துகிறார்கள். சர்வ சங்கல்ப சந்நியாசி, அனைத்து உலகியல் ஆசைகள் விருப்பங்கள் எல்லாவற்றையும் கைவிட்ட அவன்தான் யோகாரூடகா, யோகாரூடன்னு அழைக்கப்படுகிறான். அதாவது யோக நிலை நன்கு தெளிவந்தவன், ஆத்ம தரிசனத்தை பெறக்கூடிய நிலையை அடைந்தவன் என்று அவன் அழைக்கப்படுகிறான். இந்த பற்றில்லாத நிலையிலே கொண்டு வந்து செயல் மார்க்கம் தான் சேர்க்கிறது. அந்த நிலை வந்து மேலே ஆத்மாவை தியானிக்கிறான், ஆத்ம தரிசனம் பெற்று விட்டான் என்றால் அதன் பின் தான் அவனுக்கு செயல்கள் துவங்குகிறாரே ஒழிய அதுவரை அவனுடைய செயல்களை செய்தே தீர வேண்டும் என்று காட்டுகிறான் கண்ணன். ஸ்லோகம் யதாஹி நேந்திரியார்த்தேஷு ந கர்மசு அபிபுஞ்சதே சர்வசங்கல்ப சந்நியாசி யோகாரூட ததோச்சியதே. செயல் மார்க்கத்தில் ஈடுபடும் ஒருவன் எப்போது புலன்களால் அனுபவிக்கப்படும் உலகியல் விஷயங்களிலிருந்தும் உலகியல் பலன் தரும் செயல்களிலிருந்தும் பற்றில்லாதவனாகி அவைகளிலிருந்து விலகுகிறானோ, அவை தானே இவனை விட்டு எப்போது விலகிச் செல்கிறதோ, இப்படி அனைத்து உலகியல் விருப்பங்களையும் கைவிட்ட அவன்தான் யோகாரூடன் என்று அழைக்கப்படுகிறான். அந்த நிலையில் அவன் ஆத்ம சாட்சாத்காரம் கைகண்டவனாக ஆகிவிடுகிறான் என்கிறான் கண்ணன். தமிழாக்கம்: கோலும் புலன்பொருளில் கூட்டும் கருமத்தில் ஏதும் ந செயலுற்றான் எப்பொழுதும் மேலுயர்ந்து எப்பொருளும் சங்கற்பம் விட்டெழும் யோகியென அப்பொழுதே பேருடையனாம் என்று வால்மீகி அருளியிருக்கிறார் பகுதியில்.
ഞാൻ ചോപ്പറിൽ വലിക്കാൻ ഇത് ഇട്ടിട്ടേ ഇങ്ങനെ റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയുള്ളൂ പണികള്.
ஆக இந்த பகுதி வரை அடியடிகளை செயல் மார்க்கத்தில் ஈடுபட்டு அதன் பயனாக மேலே யோக நிலைக்கு உயர்ந்தவன் கண்ணன் நமக்கு சொன்னான்.
ഞാനിങ്ങനെ വട്ടനെ നുറുക്കിയിട്ടൊക്കെ റെഡിയാക്കാറുണ്ട് കേട്ടോ.
இனி அவன் யார் கண்ணன், யார் துரியோதனன் என்பதை தொடர்ந்து தொடர்கிறான்.
ഇങ്ങനെ വട്ടനെ വട്ടനെ നല്ല രസല്ലേ ഇങ്ങനെ വട്ടനെ അങ്ങനെ ചെയ്യാറുണ്ട്.
அடுத்த பகுதியிலே காண்போம். நன்றி.
എനിക്കിഷ്ടമാണത്. വെറുതെ ഓരോ മോഡലുകൾ ഉണ്ടാക്കിയിട്ട് ക്യാരറ്റ് ഉപ്പേരി ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാൻ എനിക്കിഷ്ടമാണ്. പണ്ട് എനിക്ക് ഈ ക്യാരറ്റ് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇഷ്ടമൊന്നുമില്ല. ക്യാരറ്റ് ഉപ്പേരി കഴിക്കാനൊന്നും ഇഷ്ടമില്ല. ജ്യൂസൊക്കെ അടിച്ചു കുടിക്കുമ്പോഴൊക്കെ കഴിക്കുമായിരിക്കും, പക്ഷെ ഉപ്പേരി ഒന്നും കഴിക്കാൻ എനിക്ക് ഇപ്പോഴും ഇഷ്ടമല്ല കേട്ടോ. അതെ, ഞാൻ എന്തെങ്ങനെ നോക്കണേന്നറിയോ, എനിക്ക് ഇവിടെ ഭയങ്കര എന്താ പറയാ, ഉളുക്ക് പോലെയുണ്ട്. ഇന്നാള് മുറ്റടിച്ചില്ലേ ഞാൻ, നമ്മള് ടെറസില് എനിക്ക് ഇവിടെ എനിക്ക് ഒരു അപകടം പറ്റിയിട്ടുള്ള കാരണം എനിക്കിങ്ങനെ ഒരു കംപ്ലൈന്റ് വരുന്ന. അപ്പൊ ഈ മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് എനിക്ക് ഇങ്ങനെ ഉളുക്ക് പോലെയാണ്. കാരണം ഞാൻ കോല് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോ ഈ ഒരു ഭയങ്കര ഒരു ഉളുക്ക് വന്നിരിക്കുകയാണോ. അത് കാരണം എനിക്ക് സുഖമില്ല. വേഗം പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ ഇത് നുറുക്കി നുറുക്കി ഇങ്ങനെ ഇതുപോലെ കുനുകുനാ നുറുക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അമ്മയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഷ്ണങ്ങളൊക്കെ നുറുക്കി ഒക്കെ റെഡിയാക്കും. ഇപ്പോഴൊക്കെ സ്പീഡൊക്കെ പോയി, വയസ്സായില്ലോ അമ്മയുടെ. ഇപ്പൊ ഒരു പക്ഷേ വീട്ടിലെ ഏറ്റവും കൂടുതൽ സ്പീഡില് പണികൾ എടുക്കണത് ഞാനായിരിക്കും. അപ്പൊ അറിഞ്ഞോടെ എന്റെ സ്പീഡ് എന്തോരണ്ടെന്ന്. അപ്പൊ ഇതിനേക്കാളും സ്പീഡൊക്കെ കുറഞ്ഞു. അപ്പൊ ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ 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 ആക്കണം. ചീനച്ചട്ടി അങ്ങ് വെളിച്ചെണ്ണയും കൂടെ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. പച്ചമുളക് ഇഞ്ചിയും ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലുണ്ട് കേട്ടോ ഉപ്പേരി. ഉപ്പേരി ഇവിടെ ധാരാളം വേണം. കറി ആയാലും നമ്മൾ കറി ധാരാളം കഴിക്കുന്ന ആൾക്കാരാണേ. ഇതിങ്ങനെ ഇങ്ങനെ ആവും. നന്നായിട്ടേ മുളകല്ലേ, പെട്ടെന്ന് ചട്ടി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതാവുമല്ലോ. എന്നിട്ട് ഇത് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ചേർക്കാം കേട്ടോ. കുറച്ച് ബാക്കിയുള്ള ഇത് നമുക്ക് ചെറുതീയിലാണ് വേവിക്കാനുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് കണ്ടോ, കുറച്ച് കല്ലുപ്പാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇത് ഞാൻ മൂടി വയ്ക്കാം. കേട്ടോ, വെള്ളമൊന്നും നമ്മൾ ഒഴിക്കില്ല. വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് വേവിച്ച് വേവിച്ചെടുക്കാം. ഇതാ മൂടി വെച്ചു. ഇതവിടെ ഇരിക്കട്ടെ.
ഇനി അത് ഒന്ന് നിറച്ചേ അരി കുക്കറിൽ നിറച്ച് വെള്ളം പോയിടോ. അപ്പൊ ഞാനിതൊക്കെ ഒന്ന് തുടച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുക്കറിൽ നിന്ന് ഇങ്ങനെ വേവുമ്പോ അറിയാലോ, ഒന്നാമതേ അധികം എന്താ പറയാ, അത്ര ഇതല്ല, ഇതിന്റെ സ്ലാബൊക്കെ കുറച്ച് ഇതായിട്ടുണ്ട്, ഡെർട്ടി ആയിട്ടുണ്ട്. തുടച്ചാലും കുറച്ച് നമുക്ക് വൃത്തിയാവുള്ളൂ. തുടച്ചെടുക്കുമ്പോഴേ നമുക്ക് വൃത്തി കിട്ടുള്ളൂ എന്തായാലും. അതല്ലാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇത് ഒട്ടി പിടിച്ചിട്ട് പിന്നെ ഇരട്ടി പണിയായിരിക്കും എനിക്ക്. ഇത് ശ്രദ്ധിക്കണം, കാരണം ഈ ചൂടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോ വെള്ളമൊക്കെ മേലേക്ക് വീഴാണ്ടൊക്കെ നോക്കണം. പക്ഷെ പറ്റി നിർവാഹമില്ലല്ലോ. അപ്പൊ ഞാൻ കൈയൊന്ന് കഴിച്ചു വരെ. ഇതിലും ബീറ്റ്റൂട്ടിലൊന്നും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്വാദും ഉണ്ടാവില്ല. നമ്മള് അതിലൊന്നും അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ വെന്ത് റെഡിയായി സെറ്റ്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. റെഡി ആകുമോ എന്താണെന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇഡ്ഡലി റെഡിയായി. ഇനി ഇറക്കി വെക്കാം. ചായ കുടിക്കാം. ആദ്യത്തേക്ക് ചായയിലേക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് മാത്രം മതി. ആദ്യം ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളയണം. ഇഞ്ചിയുടെ തൊലിയൊക്കെ ഒന്ന് നന്നായിട്ട് കളയണം. എല്ലാവരും ചിലപ്പോൾ തൊലി കഴുകണം, അല്ലെങ്കിൽ എന്നാലും തൊലി കളയണതാണ് എപ്പോഴും നല്ലത് ഇഞ്ചിയിൽ. കാരണം നമ്മുടെ വീട്ടിൽ ഉണ്ടായതല്ലല്ലോ, വളക്കടിച്ചു വരുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് തൊലിയൊക്കെ ഇങ്ങനെ കളയണം. ചോറ് ഊറ്റി. ഇനി നമുക്കത് അവിടെ കൊണ്ട് വെക്കട്ടെ. എന്നിട്ട് ഇവിടെ ചേട്ടൻ്റെ ലഞ്ച് ബോക്സ് ഒക്കെ ഒന്ന് കഴുകി കൊണ്ട് അവിടെ കൊണ്ട് നിൽക്കട്ടെ. നമുക്കൊന്ന് നോക്കാം. ആ, കുഴപ്പമില്ല കേട്ടോ. ചൂടാറിയിട്ടില്ല, അപ്പോഴേക്ക് ഞാൻ എടുത്ത ധൃതി കൂടിയിട്ട്. നോക്കൂ, കണ്ടോ, ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ട്.
ഓക്കെ, ശരി അപ്പൊ.
കഴിക്കട്ടെ കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എനിക്ക് പീസസൊക്കെ ഇഷ്ടമാണ്. ഈ വെണ്ടക്ക സാമ്പാറിലുള്ള പീസസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ കഴിക്കാം. വെണ്ടക്കായ, കിഴങ്ങ്, ചെറുക്കിഴങ്ങ് കേട്ടോ, കുമ്പളങ്ങ കിട്ടുള്ള സാമ്പാറാണേ.
ചേട്ടൻ പോയി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. കണ്ടില്ലേ, റോസിന്റെ കൊമ്പൊക്കെ ഒന്ന് പൊടിച്ച് നല്ല രസമായിട്ട് വരുന്നുണ്ട്. ചെട്ടിപ്പൂവ് ഇതാ താഴത്ത് ഇങ്ങനെ വിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്ത് ഭംഗിയാല്ലേ. അപ്പം ഇങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമല്ലേ. ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നടന്ന് അതിന് ശേഷം അകത്തോട്ട് കയറും. അപ്പോൾ എല്ലാവർക്കും tata, bye bye. Achintyaa Prasad family vlog signing off. Tata, bye bye, see you. കണ്ടില്ലേ പൂക്കളുടെ ഭംഗി? വടവൃക്ഷമാണ് കേട്ടോ അത്, വടവൃക്ഷം.